കാസർഗോഡ് പടന്ന ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിൽ മികച്ച ശുചിത്വ നിലവാരമുള്ള വീടിന് പുരസ്കാരം നൽകുന്നു. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്ന സന്ദേശം ഉയർത്തിക്കാട്ടിയാണ് പുരസ്കാരം നൽകുന്നത്. ഇത് അഞ്ചാം വർഷമാണ് പുരസ്കാരം നൽകുന്നത്.
മാലിന്യ സംസ്കരണം യഥാവിധി നടത്തുക, കൊതുകുകൾ വളരുവാനുള്ള സാഹചര്യം ഒഴിവാക്കുക, ജൈവ മാലിന്യങ്ങൾ കമ്പോസ്റ്റാക്കി മാറ്റുക, അജൈവ മാലിന്യങ്ങൾ കൃത്യമായി ഹരിതകർമ്മസേനയ്ക്ക് നൽകുക, ജലജന്യ രോഗങ്ങളെയും പകർച്ചവ്യാധിയെയും ദൂരീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ കാസർഗോഡ് പടന്ന ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ ശുചീകരണ പ്രവർത്തനങ്ങൾക്കാണ് അംഗീകാരമായി പുരസ്കാരം നൽകുന്നത്. വാർഡിലെ 270 വീടുകളും ആരോഗ്യ പ്രവർത്തകരും വളണ്ടിയർമാരും കുടുംബശ്രീ സന്നദ്ധ പ്രവർത്തകരും വീടുകൾ സന്ദർശിച്ച് ശുചിത്വ നിലവാരം പരിശോധിച്ചാണ് പുരസ്കാരം നൽകുന്നത്. പരിപാടിയുടെ ഭാഗമായുള്ള ശുചിത്വ സർവേ ഗ്രാമപഞ്ചായത്ത് മെമ്പറും സിനിമാ താരവുമായ പി പി കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ മഴക്കാലത്തിന് മുമ്പേ തന്നെ എല്ലാ വീടുകളിലും ശുചിത്വ സന്ദേശം ഉയർത്തിക്കൊണ്ടുള്ള നോട്ടീസ് വീടുകളിൽ നൽകിയിട്ടുണ്ട്. തുടർന്നാണ് ഈ വീടുകൾ സന്ദർശിച്ച് ഏറ്റവും മികച്ച വീടിനെ കണ്ടെത്താനുള്ളൊരു പ്രവർത്തനം നടത്തുന്നത്. ഇതിൽ 10-15ഓളം ചോദ്യാവലി തയ്യാറാക്കിയ ഒരു ഫോറം ആശാവർക്കർമാർ അതുപോലെ തന്നെ ആരോഗ്യ വളണ്ടിയർമാർക്കും നൽകിക്കൊണ്ട് വീട് കയറുകയാണ്. ഇതിൽ മികച്ച വീട് കണ്ടെത്തി ആദ്യഘട്ടത്തിൽ കണ്ടെത്തിയ വീടുകളിൽ നിന്ന് വീണ്ടും രണ്ടാം ഘട്ടത്തിലൊരു പരിശോധന കൂടി നടത്തി ഏറ്റവും മികച്ച വീടിന് പുരസ്കാരം നൽകുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഗ്രാമസഭയിൽ വെച്ച് ശുചിത്വ പുരസ്കാരം നൽകും. പടന്ന ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡിൻ്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ശുചിത്വ വീട് ശുചിത്വ ഗ്രാമം എന്നതാണ് ഇതിൻ്റെ മുദ്രാവാക്യം.
മുൻ വർഷങ്ങളിലെ പ്രവർത്തനാനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ വാർഡ് പരിധിയിലെ മഴക്കാലത്തെ സാംക്രമിക രോഗങ്ങൾ വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. Kairali News, കാസർഗോഡ്.